ഈ സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ വിമുക്ത ഭടന്മാർക്കുള്ള ആദരവിനും എന്റെ ഈ പരിപാടിയുടെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട കൊടുങ്ങല്ലൂർ M L A V R Sunilkumar, അധ്യക്ഷവേദിയിലിരിക്കുന്ന എന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടീച്ചർ ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികളെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും വിശിഷ്ട വ്യക്തികളായിട്ടുള്ള നമ്മുടെ വിമുക്ത ഭടന്മാർ, അധ്യാപകരെ, രക്ഷിതാക്കളെ, കൊച്ചുകുട്ടികളെ, എന്തായാലും നമ്മുടെ ശതാബ്ദിയായിട്ട് നമ്മുടെ ഈ ജനുവരി ഇരുപത്താറ് റിപ്പബ്ലിക് ദിനത്തിൽ തന്നെ ഇങ്ങനെയൊരു ചടങ്ങ് വെച്ചതിൽ ഇതിന്റെ സംഘാടക സമിതിയോട് സന്തോഷം അറിയിക്കുകയാണ്. കാരണം നമ്മളേവരും ഈ ടൈമിന് തന്നെയാണ് നമ്മുടെ വിമുക്ത ഭടന്മാർക്ക് നമ്മുടെ രാജ്യത്തെ നമ്മുടെ കാത്ത് രാവും പകലുമില്ലാതെ അതുപോലെ തന്നെ മഞ്ഞും മഴയും എല്ലാം കൊണ്ടുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ രക്ഷിച്ചുകൊണ്ടിരുന്ന നമ്മുടെ വിമുക്ത ഭടന്മാർക്ക് ഒരാദരവ് നൽകുന്നത് ഈ ഒരു അവസരത്തിൽ തന്നെയാണ് ഏറ്റവും നല്ല ഒരവസരം. എന്തായാലും ഇതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. ഒപ്പം അവർ ഞങ്ങൾ കുറേ പ്രസംഗം വെച്ചിട്ട് കാര്യമില്ല. കാരണം എപ്പോഴും പറയാറുണ്ട് ഇവർക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. കാരണം കൊച്ചുകുട്ടികളായാലും മറ്റുള്ളവരായാലും ഇവരുടെ ഇവരനുഭവിച്ച കഥകൾ കുറച്ചെങ്കിലും കേൾക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ കാര്യങ്ങളിലൊന്നും പറയുന്നില്ല. എന്തായാലും ഈ ആദരവ് നൽകിയ എല്ലാ ആദരവ് നട- നടത്താൻ തീരുമാനിച്ച നമ്മുടെ സംഘാടക സമിതിക്കും എല്ലാവർക്കും ഒരു ഇവിടെ എത്തിച്ചേർന്നിട്ട് എല്ലാവർക്കും ഒറ്റ വാക്കിൽ ആശംസ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.